യോഗത്തിന്റെ മിനിറ്റ്സ് മിനിറ്റ്സ് ഓഫ് മീറ്റിംഗ് പറഞ്ഞ മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ്.
ആ മിനിറ്റ്സ് ഒന്ന് കാണിക്കട്ടെ, അതിനവര് തയ്യാറല്ല.
ഞാൻ നിങ്ങൾ പറയാം, വ്യക്തമായി പോവാ. എനിക്കതിൽ പറയാനില്ല. നിങ്ങളത് കൊണ്ടുപോകാൻ എടുക്കില്ല.
അല്ല, ഇപ്പൊ നിങ്ങൾ
കണ്ണൂർ പള്ളിക്കുന്ന് ശ്രീമൂകാംബിക ക്ഷേത്ര നവരാത്രി ഉത്സവ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് യോഗത്തിൽ സംഘർഷം. വിവിധ പാനലുകൾ നൽകിയ രാഷ്ട്രീയ കക്ഷികൾ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. ഇതേ തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കാതെ യോഗം പിരിഞ്ഞു.
യോഗത്തിന്റെ മിനിറ്റ്സ് മിനിറ്റ്സ് ഓഫ് മീറ്റിംഗ് പറഞ്ഞ മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ്.
ആ മിനിറ്റ്സ് ഒന്ന് കാണിക്കട്ടെ, അതിനവര് തയ്യാറല്ല.
നവരാത്രി ഉത്സവ കമ്മിറ്റി ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്ന യോഗത്തിനിടെയാണ് വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായത്. Congress, C P M, B J P പ്രവർത്തകർ മൂന്ന് പാനലുകൾ നൽകി. ആദ്യമായാണ് മൂന്ന് പാനലുകൾ അവതരിപ്പിക്കുന്നത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി പള്ളിക്കുന്ന് മേഖലയ്ക്ക് പുറത്തുനിന്നും നിരവധി ആളുകൾ എത്തിയത് ചോദ്യം ചെയ്തതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഇതോടെ യോഗപ്രക്രിയ വൈകി. മറ്റൊരു വിഭാഗം യോഗം വൈകിയതിനെ എതിർത്തു. ഇത് കൂടുതൽ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചു. പ്രശ്നം മൂർച്ഛിച്ചതോടെ യോഗ നടപടി ആരംഭിക്കാതെ തന്നെ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ പിരിച്ചുവിട്ടു. ഇത് ബി ജെ പി പ്രവർത്തകർ ചോദ്യം ചെയ്തു. യോഗം പിരിച്ചുവിട്ടതിന് കാരണം വ്യക്തമാക്കണമെന്നും ഇതിന് മറ്റ് ചില ഉദ്ദേശങ്ങളുണ്ടെന്നും B J P councillor V K Shaiju പറഞ്ഞു.
അമ്പലത്തിൽ ഉത്സവം ഉണ്ടാകുമ്പോൾ കമ്മിറ്റി എടുക്കുമ്പോൾ ഒരുപാട് ആളുകൾ വരും, അത് സ്വാഭാവികമാണ്. പക്ഷേ എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് എന്തോ ചരടുവലിയുടെ രൂപത്തിലാണ് ഇത് കാണാനിടയായത്. ആളുകൾ പാടില്ല എന്നാണ് പറയുന്നത്. ഒരു ബൈലോ മാത്രമേ ഉണ്ടാ ഒരു പാനൽ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. ഇതൊരുപാട് പാനലുകൾ എന്നാണ് നമ്മളെ ഭാഗത്ത് അവർ നമ്മൾക്ക് അവരോട് പറയാൻ സാധിച്ചത് നമ്മളോട്. അങ്ങനെ ആ മിനിറ്റ്സ് ബുക്ക് പോലും നോക്കാതെ എക്സിക്യൂട്ടീവ് ഓഫീസർ ഇവിടുന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. നമ്മളെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ ഒരു ജനപ്രതിനിധിയാണ്. മുഴുവൻ ആളുകളുടെയും അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ട് കൗൺസിലർ തന്നെ ഒരു പാനൽ തയ്യാറാക്കി കൊടുക്കണമെന്ന് ഇവിടുത്തെ സമീപവാസികളും എല്ലാ ഭക്തരും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും ഒരു പാനൽ ഭക്തന്മാർക്ക് വേണ്ടി നൽകുകയാണ് ഉണ്ടായത്. അത് ഞാൻ പ്രത്യേകം ഇന്നലെ എക്സിക്യൂട്ടീവ് ഓഫീസർ വിളിച്ചവരും പറഞ്ഞത്, ഭക്തന്മാരുടെ ഇടയിൽ ഒരു പാനൽ ഞാൻ നൽകുന്നുണ്ട്, ആ പാനൽ നിങ്ങൾ വായിക്കണം, അത് അംഗീകരിക്കുന്നവർക്ക് അംഗീകരിക്കാം, അല്ലാത്ത നിങ്ങൾക്ക് അടുത്ത പാനൽ വായിക്കാം, ഒരു സമവായത്തിലൂടെ നീങ്ങാമെന്ന് ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. പക്ഷേ അദ്ദേഹത്തിന് മനസ്സിലായി ഇവിടെ കൗൺസിലർ ഏൽപ്പിച്ച പാനലുകൾ ഏകകണ്ഠേന പാസ്സാവുമെന്ന് വന്നപ്പോൾ ഈ പാനലുകളൊക്കെ ഒന്നും തന്നെ തൊടാതെയും വായിക്കാതെയും മനഃപൂർവ്വമായി അദ്ദേഹം തന്നെ ഇവിടെ എന്തോ പ്രശ്നം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് മൈക്കിലൂടെ അനൗൺസ്മെൻറ്റ് പോവുകയാണ് ഉണ്ടായത്.
അങ്ങനെയാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉടലെടുത്തത്. ഭക്തന്മാരെല്ലാവരും നിരാശയിലാണ്. ഒരു കമ്മിറ്റി, പുതുതായ ഒരു കമ്മിറ്റി, ആ പാനൽ പോലും വായിക്കാതെയാണ് അദ്ദേഹം ഇങ്ങനൊരു രാഷ്ട്രീയമുണ്ട് എന്ന തലത്തിൽ പറയുന്നത്. ഒരുപാട് പാരമ്പര്യമുള്ള ഈ മൂകാംബിക ക്ഷേത്രം ഭക്തന്മാർക്കൊരു കമ്മിറ്റി എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് നമ്മുടെ എക്സിക്യൂട്ടീവ് ഓഫീസറും അതിൻ്റെ അനുയായികളും അങ്ങനെ തന്നെ പറയേണ്ട വരുന്നു. കാരണം അനുയായികളും ഈ മീറ്റിംഗ് ബഹിഷ്കരിക്കുകയാണ് ചെയ്തത്. ഒരുപാട് ആളുകൾ അവിടെ ഇരുന്ന് ഈ പാനൽ വായിക്കണം എന്ന് പറഞ്ഞപ്പോഴും അതൊന്നും അനുസരിക്കാതെ അദ്ദേഹം ഇവിടുന്ന് പുറത്തു പോവുകയാണ് ചെയ്തിരുന്നത്.
പ്രശ്നങ്ങളുടെ സാഹചര്യത്തിൽ ദേവസ്വം ഭരണസമിതി ക്ഷേത്ര നവരാത്രി ഉത്സവം നടത്താനാണ് സാധ്യത. Prime twenty one Kannur.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.